Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
മട്ടന്നൂരിൽ ആരോഗ്യ വിഭാഗം നടത്തിയ പരിശോധനയിൽ പഴകിയ ഭക്ഷണം പിടികൂടി. നഗരസഭാ ആരോഗ്യ വിഭാഗം, ഗവൺമെന്റ് ആശുപത്രി ആരോഗ്യ വിഭാഗം എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് പരിശോധന നടത്തിയത്. ഉരുവച്ചാലിലെ ഫേമസ് ഹോട്ടൽ, പാലോട്ടുപള്ളിയിലെ ടോപ്പ് ഫോം എന്നീ ഹോട്ടലുകളിൽ നിന്നാണ് പഴകിയ ഭക്ഷണം പിടികൂടിയത്. ഉപയോഗശൂന്യമായ ചിക്കൻ, ബീഫ് കറി, പൊറോട്ട, ചപ്പാത്തി, മസാല ചോറ്, പാല്, തൈര്, ഫ്രൂട്ട്സ് തുടങ്ങിയവയാണ് പിടികൂടിയത്. റാറാസ് ഹോട്ടലിൽ നിന്നും പാൽ, തൈര്, പഴകിയ ഫ്രൂട്ട്സ് എന്നിവയാണ് പിടിച്ചെടുത്തത്. ആറ് സ്ഥാപനങ്ങളിലാണ് പരിശോധന നടത്തിയത്. വൃത്തിഹീനമായ ഹോട്ടലുകൾക്ക് നോട്ടീസ് നൽകി. നഗരസഭാ public health inspector K M Prasad, junior health ഇൻസ്പെക്ടർമാരായ J C Satheesh, S A Preetha, government ആശുപത്രിയിലെ health inspector Joseph D Mary, junior health ഇൻസ്പെക്ടർമാരായ സലീം, സൗമ്യ എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തിയത്. News bureau, Mattannur.
Trinity college വാരം. സമാന്തര വിദ്യാഭ്യാസ രംഗത്തും എൻ ഐ ഒ എസിലും ഏറ്റവും കൂടുതൽ വിജയം നൽകുന്ന കണ്ണൂർ ജില്ലയിലെ ഏക സ്ഥാപനം. അറിവിന്റെ നിറദീപമായി ട്രിനിറ്റി കോളേജ് വാരം.